അമ്മേനെ കാണാൻ വന്നേ കേട്ടാ, പുറത്ത്.
ഹായ്. അമ്മേനെ കാണാൻ ഭയങ്കര ഓർമ്മ, എനക്കും ഓർമ്മയാണ്. രണ്ട് ദിവസമായി നമ്മൾ കിടന്നുറങ്ങാതെ രാത്രി ഉറക്കത്ത് ഭയങ്കര അമ്മേനെ തന്നെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഒന്ന് കണ്ടിട്ട് വരട്ടെ നമ്മൾ പോയിട്ട്. പിന്നെ അമ്മേൻ്റെ ഗുളികയെല്ലാം ഇടിയാവുള്ളേ, ആ അതും എടുക്കുന്നുണ്ട്.
ഇത് എടുക്കുന്നുണ്ട്, ആ ഗുളിക എടുക്കുന്നുണ്ട്.
ഞാൻ മിഞ്ഞാന്ന് പോയാലോ ആശുപത്രി പോയാലോ രണ്ടാളെ ഗുളിക ഒപ്പര വാങ്ങല്, ഓരോ പ്രഷറിൻ്റെതും എൻ്റെ ഷുഗറിൻ്റെ എല്ലാം എല്ലാം കൂടി വാങ്ങിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടാ. എന്നാൽ ഓർക്കും കൊണ്ട് കൊടുക്കാം.
ഷുഗറല്ല, കൊളസ്ട്രോൾ അത് കേട്ടാ.
കൊളസ്ട്രോളാണ് കേട്ടാ, അതുകൊണ്ട് അതെ.
അറിയുമ്പോൾ മാറിപ്പോയിട്ടാ.
ആ അതുകൊണ്ട് നമ്മളൊന്ന് പോയിട്ട് വരട്ടെ.
വേഗം ഓട്ടോനാ പോകുന്നത്, വേഗം വരും.
അതെ, അപ്പാടന്നെ വരും.
ബസ്സൊന്നുമില്ല അതിലെ കൂടി പോയെ, അതുകൊണ്ടാണ്.
ഒരു ഊടിലാണ്, ഒരു എന്നാ പറയണ്ടേ, ബസ് കുറേ പകുതി വരെ പോകും, പിന്നെ അതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു ഓട്ടോയെല്ലാം പിടിച്ചിട്ട് പോയിട്ട് വരട്ടെ. അവിടെ എത്തിയിട്ടാകുമ്പോൾ കാണിക്കാം കേട്ടാ. ഞങ്ങൾക്ക്
എനിക്ക് ഓർമ്മ പോലെ ഞാൻ ബാംഗ്ലൂർ പോയി അതാണ്ട് എനിക്ക് വന്നോളുവാ. ഞാൻ ഇന്ന് വന്നോണ്ട് പോയി വരായിട്ട് അന്നെ എനിക്ക് പക്ഷേ ഇന്നാലും എന്നെ കണ്ടേ, അന്നെ കാണാൻ ഓർമ്മയായിട്ട്. ഒന്ന് എൻ്റെ കൂടെ എന്തെങ്കിലും വായിച്ചു കൊണ്ടുവരുന്നതല്ലേ. കഞ്ഞെല്ലാം വെച്ചില്ല. അപ്പം വേഗം പത്ത് മണി നാല് മണിയാകുമ്പോൾ ചായ വെച്ചുകൊണ്ടുവന്നു. അതിൻ്റെ കയ്യെന്താ വരുന്നതല്ലേ, അത് ചായ കുടിക്കാതെ പോകുന്നു വരുക. അതെ, അന്നേരം കണ്ടില്ലല്ലോ വെച്ചിട്ട് നിന്നെ പിന്നെ അന്നല്ല കാണിച്ച, പിന്നെ ഞാൻ ഓട്ടി കാണിച്ചു. അന്നല്ലേ കാണുകയും ചെയ്യാതെ.
അവർക്ക് അങ്ങ് വന്നൂടെ വണ്ടി? ഇവരോട് പറഞ്ഞാ പോരെ?
ഇന്നാൾ കൊയ്യൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കൊയ്യിട്ട് പോയി.
പോയിനാ?
ആ രണ്ടാമതെട്ടു വേറെ പറഞ്ഞു ചായ കുടിച്ചത് മാത്രം, ഒന്നുമില്ല.
എന്നിട്ടോ? അതെയാ? അപ്പാടെ നിങ്ങൾ വന്നിനെ?
ഏ ആ പറഞ്ഞു വന്നു ചായ കുടിച്ചപ്പം ഓൾ കഞ്ഞോ കണ്ണൊക്കെ നോക്കില്ല.
അപ്പാടെ നിങ്ങൾ വന്നിനാ? അതെയാ?
അത് പിന്നെ കെട്ടുപോയി ചപ്പാട് അവിടെ കാര്യം കൊണ്ട് അത് അവിടെ കൊട്ട് അപ്പാട്ടിനെ ഇവരെടുത്ത് അതിങ്ങോട്ട് മടങ്ങി വന്നിട്ട് ഇവരെടുത്തും വന്നിട്ട് പറഞ്ഞില്ല. അപ്പം മിനു തൊട്ടൊന്നും കുടിച്ചില്ല.
അതെയാ?
മിനുവിൻ്റെ ഓളെ അറിയിച്ചു. ഇവിടെ ഒരു സ്കൂളിൽ പോയി.
എന്നിട്ട് ഈ ഗുളിക കുടിക്കാണ്ട് ഇത്ര വരെ നിന്നേ?
ഏ ഗുളിക റെസ്റ്റ് പുറത്ത് മണിക്കൂർ പെണ്ണ്.
ഗുളിക കുടിക്കാണ്ട്? അതെയാ?
ആ ഇനി മൂന്നെണ്ണം ഉണ്ട്.
അതെ. ബുക്ക് എന്താ ആടാ ബാങ്കിൽ പൈസ മേടിക്കാൻ വന്നേരം അങ്ങ് വന്നൂടായിരുന്നാ?
ആ മൂന്നെണ്ണം രണ്ടെണ്ണം രാവിലെ പറഞ്ഞു വരും നമുക്ക് പോകാന്ന്.
ആ
പിന്നെ ഈ പോകും വരുമ്പോൾ എൻ്റെ കഴുത്തിൽ കട്ട് കഴിക്കും ഒറ്റക്ക് വരും. ആരായിരുന്ന നമ്പർ കൂടെ വരും കഴിക്കാൻ. ഞാൻ പൈസ വാങ്ങിക്കാൻ വന്നേനെ.
ഇനി ഇനി തീർന്നാൽ ഇത് കൊണ്ടുപോയ കൊണ്ടുപോയാൽ മതി കേട്ടാ.
എത്ര ഗുളിക മേടിച്ച് പുറത്തുനിന്ന് പറഞ്ഞാ അങ്ങനെ വരുമ്പോൾ പഞ്ചാര ഗുളിക വരും.
ഇത് പാല് പൈസയാണ് കുറച്ച് ഇല്ല പോയെ
അല്ലേ? ഇല്ല, എന്താ
ഉണ്ടേനു, ഞാൻ പോയിട്ടില്ല.
കഴിയില്ല.
കുറപ്പ് കുറപ്പ്
ശരിയാ പിള്ളേരെ വന്നാ
ഓണത്തിന് വന്ന എല്ലാവരും
വന്നാ പോയില്ല.
പോയി, ഓണത്തിന് വന്നതാണ്.
ഞാൻ പറഞ്ഞു രണ്ടു ദിവസം കഞ്ഞിയെടുക്കാൻ പോവാണ് നമുക്ക് വന്നത്. ഞാൻ തന്നെ ഇങ്ങനെ അയ്യപ്പ മോദിക്കല്ലേ വൈകുന്നേരം വൈകിട്ട് അമ്മാനെ വെക്കുക. ഞാൻ പറഞ്ഞു നാല് മണിയായില്ല ആ നിലയ്ക്ക് തന്നെ ചായ കൊണ്ട് തന്ന് കുടിച്ചു. ഇപ്പൊ ഞാൻ പറഞ്ഞു നേരത്തെ വെച്ചാ. ഞാൻ പറഞ്ഞു എനിക്ക് രാവിലെ രാവിലെ വരുമ്പൊക്കെ ചായ വെച്ചിട്ട് ഞാൻ കാണുന്നില്ല. സുമേ വിട്ട് സുമ വന്നില്ലേ, സുമ ഓർമ്മയില്ല.
നരച്ചു, മുടിയെല്ലാം നരച്ചു പോയല്ലേ?
ഒറ്റ കൊല്ലു പോയി വന്നാൾ എച്ചു ഏച്ചു കുളിച്ചില്ല, വെള്ളം വെച്ച് നിർത്തേ നോക്കിങ്ങനെ പകോണ്ട് കണ്ടു ഇഷ്ടം പോലെ.
അതല്ലേ.
പാവാഴ പാചകം പിറ്റേന്ന് നാല് പാവഴ രണ്ട് പള്ളി രണ്ട് നില പാവാഴ എനിക്ക് മൂന്ന് ഇങ്ങനത്തെ മൂന്നെണ്ണം.
ഓള ഓള് വന്നിട്ടില്ലേ?
ഏ
രഞ്ജിന്റെ ഭാര്യ വന്നിട്ടില്ല?
ഏ അത് നാളെ വന്നാലേ ചാർക്കോയിപ്പുണ്ട് ഒരു മിനിറ്റൊക്കെ ഇന്നും വിളിച്ചു.
രഞ്ജിന്റെ ഭാര്യ. ഇതാ
രാജേഷ് രാജേഷിന് വീണ്ടും പോകുമ്പോഴേ കൈവെട്ടാ കുറേ ദിവസമായി. അത് ഇത് കൊടുത്തത് വേറൊന്നും കൊടുക്കില്ല പോയിട്ട്.
അമ്മേനെ കണ്ടാ? ഇതാ അമ്മ കണ്ടാ? അമ്മ കാണാൻ പറഞ്ഞ അമ്മേനാട്ടാ. അമ്മ ക്ഷീണം പിടിച്ചു കേട്ടാ. നമ്മളെ കാണാൻ ഓർമ്മയായിട്ട് ഒരു കൈ പറഞ്ഞു.
എനിക്ക് തന്നെ കാണാനേ ഓർമ്മയില്ല. എന്താ അമ്മ ഇന്ന് കാണുകയും ചെയ്തു. ഇതിനൊക്കെ പുറത്ത് കണ്ടിട്ട് അന്നെ കണ്ടിട്ടേ ഇല്ല ഇതുവരെ.
മോളെ കാണാൻ ഓർമ്മയില്ല അല്ലേ?
ഇനി ആരെങ്കിലും ഇല്ല ഞാൻ പറഞ്ഞു എനിക്ക് പോണേന്ന്.
മോളെ കാണാൻ ഓർമ്മയില്ല അല്ലേ?
ആ മാപ്പലയില്ലേ ഓനോട് പോകാൻ പറഞ്ഞ രണ്ട് ദിവസം കഴിച്ച് അത്തട്ടം മുക്ക് വെച്ച് അത്തട്ടം കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
ആ.
അത് അപ്പം തന്നെ വരും ദിവസം തരാമെന്ന് പറഞ്ഞു. വീട്ടിലൊക്കെ അവരുടെ അത് അപ്പാട് കൊണ്ട് കൊടുത്തു.